ഒരാൾ മരിക്കുമ്പോൾ ഈമാനുണ്ടെങ്കിൽ അയാൾ സ്വന്തമായി കലിമ പറയണമല്ലോ. അവിടെ എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത്? അത് അയാളെ അടിച്ചു പറയിപ്പിക്കുന്നത് പോലെ ആകില്ലേ? അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് സ്വന്തമായി പറയുന്നത് പോലെ ആകില്ലല്ലോ.
യഥാർത്ഥത്തിലൊരു ബുദ്ധിപരമായൊരു ചോദ്യമാണ്. ഒരു വിശ്വാസിയായ മനുഷ്യൻ മരിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ്. അയാൾ വിശ്വാസിയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് മരിക്കട്ടെ, നമ്മളെന്തിനാ അടുത്ത് പോയി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം? അതാണ് ചോദ്യം. ബുദ്ധി ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഇവിടെ മരണത്തിനെ സംബന്ധിച്ച് പറഞ്ഞ സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ് ഇത് പറയേണ്ടത്. കാരണം ഇയാൾ ശരിക്ക് പ്രയാസപ്പെടുകയാണ്, ഇയാൾ ശരിക്ക് പൊറുതിമുട്ടാണ്. അസ്രായിലിൻ്റെ റൂഹ് പിടുത്തം, മലക്കുകളുടെ വരവ്, അങ്ങനെ സർവ്വതും ഇങ്ങനെ മനസ്സിൽ പിടഞ്ഞിരിക്കുന്ന സമയത്താണ് അടുത്തിരുന്ന ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പതിയെ പറഞ്ഞു കൊടുക്കുന്നത്. നീ പറയ് പറയ് പറഞ്ഞില്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പതുക്കെ പറഞ്ഞു കൊടുക്കുന്നു. അത് കേൾക്കുമ്പോൾ ഇയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി നാവിങ്ങനെ ഉയർത്തുമ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ കുറച്ചുകൂടി അയാൾക്ക് ഒരു സഹായമായി. ഇത് എത്ര ഈമാനുള്ള ആളും പതറുന്ന രംഗമാണ് മരണത്തിൻ്റെ സമയം. ആ സമയത്ത് ഇതൊരു ചെറിയ ഹെൽപ്പല്ല, വലിയ ഹെൽപ്പാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അടുത്തിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പതിയെ ആ ആ കിടക്കുന്ന മരണമാസന്നമായ മനുഷ്യന് പറഞ്ഞു കൊടുക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്.